അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹങ്ങളും ഇതാ വീണ്ടും അള്ളാഹു റഹ്മത്തിന്റെ മാലാഖ പോലെ ഇറക്കി തരികയാണ്. വീണ്ടും ഫള് പറയാൻ ഒരു സഹോദരി, ഒരു കൂടപ്പിറപ്പ്, ഒരു ഉമ്മ നമ്മളെ മജ്‌ലിസിൽ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഫള് കൊണ്ട് അള്ളാഹു അവർക്ക് ഖൈർ നൽകട്ടെ. ഇതുപോലെ ഫള് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
ആമീൻ.
അപ്പൊ ഉമ്മാന്റെ സ്ഥലം എവിടെ?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്. തങ്ങളെ കാണാൻ വന്നിരുന്നോ? എന്തിന്?
മോളെ കല്യാണം ശരിയായി കിട്ടാൻ വേണ്ടി.
ഉറക്കനെ പറയും.
മോളെ കല്യാണം ശരിയാവാൻ വേണ്ടിയിട്ട്.
ഇവിടെ വന്നിരുന്നോ?
അവള് സമ്മതിക്കാതെ നിൽക്കുന്നു.
ഇപ്പൊ എന്തായി?
ഇപ്പൊ ഇൻഷാ മുട്ടായി കൊടുത്ത് ബൈക്ക് നിശ്ചയിച്ചിരിക്കുന്നു.
അൽഹംദുലില്ലാ. പൊന്നു മോള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. പിന്നെ കല്യാണം വരുമ്പോഴൊക്കെ വേണ്ട വേണ്ട എന്ന് പറയണേ. ഇവിടെ ഈ മജ്‌ലിസിൽ സ്ഥിരമായി ഇരിക്കുന്ന ഒരു ഉമ്മയാണ്. അൽഹംദുലില്ലാ, കല്യാണത്തിന് സമ്മതിക്കുകയും വിവാഹം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് റാഹത്തോടെ സന്തോഷത്തോടെ നടക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാഹു കുടുംബ ജീവിതത്തിൽ അള്ളാഹു ഖൈർ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു സ്വാലിഹായ മക്കളെ അള്ളാഹു നൽകട്ടെ. ഇനിയും ഇതുപോലെ ഫള് പറയാൻ ഈ കുടുംബത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നിങ്ങളെ ഓരോ വിലയേറിയ ദുആയിലും ഈ കുടുംബത്തെയും ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹങ്ങളും ഇതാ വീണ്ടും അള്ളാഹു റഹ്മത്തിന്റെ മാലാഖ പോലെ ഇറക്കി തരികയാണ്. വീണ്ടും ഫള് പറയാൻ ഒരു സഹോദരി, ഒരു കൂടപ്പിറപ്പ്, ഒരു ഉമ്മ നമ്മളെ മജ്‌ലിസിൽ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഫള് കൊണ്ട് അള്ളാഹു അവർക്ക് ഖൈർ നൽകട്ടെ. ഇതുപോലെ ഫള് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
ആമീൻ.
അപ്പൊ ഉമ്മാന്റെ സ്ഥലം എവിടെ?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്. തങ്ങളെ കാണാൻ വന്നിരുന്നോ? എന്തിന്?
മോളെ കല്യാണം ശരിയായി കിട്ടാൻ വേണ്ടി.
ഉറക്കനെ പറയും.
മോളെ കല്യാണം ശരിയാവാൻ വേണ്ടിയിട്ട്.
ഇവിടെ വന്നിരുന്നോ?
അവള് സമ്മതിക്കാതെ നിൽക്കുന്നു.
ഇപ്പൊ എന്തായി?
ഇപ്പൊ ഇൻഷാ മുട്ടായി കൊടുത്ത് ബൈക്ക് നിശ്ചയിച്ചിരിക്കുന്നു.
അൽഹംദുലില്ലാ. പൊന്നു മോള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. പിന്നെ കല്യാണം വരുമ്പോഴൊക്കെ വേണ്ട വേണ്ട എന്ന് പറയണേ. ഇവിടെ ഈ മജ്‌ലിസിൽ സ്ഥിരമായി ഇരിക്കുന്ന ഒരു ഉമ്മയാണ്. അൽഹംദുലില്ലാ, കല്യാണത്തിന് സമ്മതിക്കുകയും വിവാഹം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് റാഹത്തോടെ സന്തോഷത്തോടെ നടക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. അള്ളാഹു കുടുംബ ജീവിതത്തിൽ അള്ളാഹു ഖൈർ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു സ്വാലിഹായ മക്കളെ അള്ളാഹു നൽകട്ടെ. ഇനിയും ഇതുപോലെ ഫള് പറയാൻ ഈ കുടുംബത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നിങ്ങളെ ഓരോ വിലയേറിയ ദുആയിലും ഈ കുടുംബത്തെയും ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.